ഹായ് ഹായ് വ്യൂവേഴ്സ്, ഇതുവരെ ഞാൻ ഇട്ടിരുന്ന വീഡിയോ 3-4 വീഡിയോസ് ഞാൻ എൻ്റെ കുക്കറി ഷോയിൽ ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കോവയ്ക്ക പൊരിയൽ. ഓരോ ഓരോ ജില്ലകളിലും ഓരോ തരത്തിലായിരിക്കും അതിന് പേരിടുക തോന്നുന്നു. ഞങ്ങളിവിടെ കോവയ്ക്ക ഉപ്പേരി എന്നാണ് പറയുന്നത്. കോവയ്ക്ക ഉപ്പേരി അല്ലെങ്കിൽ കോവയ്ക്ക പൊരിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമുക്കിനി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ചട്ടി വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണു. പിന്നെ കുറച്ച് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ കരിവേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ കുറച്ച് ഉള്ളി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഉള്ളി കാണുന്നുണ്ടാകും വിചാരിക്കുന്നു. ഈ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. അതിന് ശേഷം അത് ഒന്ന് ചുവന്ന കളറാവുന്ന വരെ വറക്കണം. അതിനുശേഷം നമ്മളിതാ ചെറുതായി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയാണത്. ഈ കോവയ്ക്ക ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. കോവയ്ക്ക നന്നായി കഴുകിയതിന് ശേഷം അരിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടി കഴുകി വെച്ച കോവയ്ക്കയാണത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലിപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെയാണ് ഈ കോവയ്ക്ക പൊരിയൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനൊരു പച്ചമണം ഉണ്ടാവും. അത് പോകുന്നവരെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഈ ഉള്ളിയിലൊക്കെ കടന്നൊന്ന് മൊരിയുന്നവരെ ഒന്നിങ്ങനെ ഇളക്കി ചെറുതായി ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പിൻ്റെ അളവ് ഇതാണ്. ഇപ്പോൾ ഇവിടെ ഒരു സ്പൂണിൽ ഒരു മുക്കാൽ സ്പൂണും പിന്നെ ഒരു കാ സ്പൂണും കൂടി ഞാനിട്ടു. ഉപ്പിട്ടിട്ട് വീണ്ടും നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. കോവയ്ക്ക നമ്മൾ കഴുകിയതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അതിങ്ങനെ ചീനച്ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഗ്യാസ് നന്നായി സിമ്മിലാക്കി കൊടുക്കുക.
ഗ്യാസ് നന്നായി സിമ്മിലാണ് ഇപ്പം എൻ്റെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇത് മൂടി കൊടുക്കുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. നമ്മളത് തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. അപ്പം തന്നെ ആ ഉള്ളിയും അതുപോലെ കോവയ്ക്കും കൂടി അതിൽ കടന്നിങ്ങനെ വെന്തിട്ടുള്ള ആ ഒരു മണം, നല്ല മണമാണ് കേട്ടോ അത്. ആ മണം വന്നുകൊണ്ടിരിക്കുന്ന മുളക് പൊടിയുടെ എരിയും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റുള്ള മണമാണ്. ഇപ്പം തന്നെ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരു മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും തോന്നുന്നു, കണ്ടോ? ആദ്യം ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും കൂടി കടന്ന് മൊരിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ കുറച്ചും കൂടി ഇളക്കാം. നമുക്ക് എത്ര എണ്ണയാണോ നമ്മൾ ഒഴിക്കാൻ ആഗ്രഹിക്കുന്നത് അത് 2 പ്രാവശ്യമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതിനെ ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം 5 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഞാൻ തുള്ളി വെളിച്ചെണ്ണയും കൂടി കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ചിരുന്നല്ലോ. ഇപ്പോൾ നോക്കൂ ഇതിൻ്റെ പാകം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക ഉപ്പേരി നന്നായി റെഡി ആയിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ നമ്മളുണ്ടാക്കിയ കോവയ്ക്ക ഉപ്പേരി. കണ്ടോ എത്ര നൈസായിട്ടുണ്ട് നോക്കൂ. ഉള്ളിയും ഇതാണ് ആ കോവയ്ക്ക ഉപ്പേരി. ഇതാ കണ്ടോ എത്ര നന്നായിട്ടുണ്ടെന്ന് നോക്കൂ. ചെറിയ സ്ലൈസായിട്ട് ഇതാ ഞാൻ ഒന്ന് കഴിച്ചു നോക്കുന്നു. ആ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ അതിൽ കടന്നിങ്ങനെ മൊരിഞ്ഞ്, കോവയ്ക്ക അതിൽ കടന്ന് മൊരിഞ്ഞ്. ഞാനിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, എണ്ണയിൽ വഴറ്റിയെടുത്തതാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യൂ. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.